ഈ ആത്മാവ് ഉണ്ടോ അന്നേരം?
ഉണ്ട് ഉണ്ട്.
ഏ ശരിക്കും പറ.
ശരിക്കും നമ്മൾ കണ്ട് കണ്ടിട്ടുമുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്.
ആ ഒരു എനർജി വരുന്ന വരികയാണ്.
വരുവാണ്.
അത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ദേഹത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ രൂപത്തെ നമുക്ക് കാണാൻ പറ്റും.
രൂപത്തെ കാണാൻ പറ്റുമോ? ആ.
ആ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ബോഡിയുടെ ഷേപ്പിലുള്ള നിഴൽ.
അപ്പൊ അച്ഛൻ്റെ അവസ്ഥ, അച്ഛൻ ഹാപ്പിയാണോ അവിടെ മേളില്?
ഹാപ്പി അല്ല അല്ല ഓ അതാണ്ട് അപ്പം അച്ഛൻ ഇപ്പം ആത്മാവ് ഇപ്പം തന്നെ ഞങ്ങളുടെ വീട് വീടിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്, കുടുംബ വീടിന്.
അച്ഛൻ ഹാപ്പി അല്ല. മോന്റെ കാര്യം ഓർത്ത് അച്ഛൻ ഹാപ്പി അല്ല. വീടിന് ചുറ്റും ഉണ്ട് അച്ഛൻ്റെ ആത്മാവുണ്ട്.
ആ
അച്ഛൻ ഗതികെട്ട് അലഞ്ഞ് അലയുവാ.
അലവാണ്.
ആത്മാവ് ഉണ്ടോ ഇല്ലയോ? ഭയങ്കര ചോദ്യമല്ലേ? കാലങ്ങളായിട്ട് മനുഷ്യൻ ഇങ്ങനെ കുത്തിയിരുന്ന് പരീക്ഷണവും നിരീക്ഷണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ആത്മാവിനെ ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. പക്ഷേ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അങ്ങനൊന്നുമില്ല തട്ടിപ്പാണെന്ന് പറയുന്ന വേറെ ചില ആൾക്കാരുമുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആത്മാവുണ്ട്, ആത്മാവോട്ട് സംസാരിക്കുന്നുണ്ട്, ആത്മാവിൻ്റെ രൂപം കാണുന്നുണ്ട്, ദേ അങ്ങോട്ട് പോകുന്നുണ്ട് ഇങ്ങോട്ട് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്ന രണ്ട് പേരെയാണ് നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ രണ്ട് സുഹൃത്തുക്കളെ തേടിയാണ് ഞാൻ ഈ വീട്ടിലെത്തിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചിന്തിക്കുക, ഏ ശരിക്കും പറഞ്ഞാൽ ആത്മാക്കളൊക്കെ ഉണ്ടായിരുന്നു, ഏ ഇത്ര നാൾ നമ്മൾ വിചാരിക്കുന്നത് അവിടെ ഇവിടെയൊക്കെ ആത്മാക്കളൊക്കെ ഇല്ല എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു നമ്മൾ ജീവിച്ചത്. പക്ഷേ ആത്മാക്കളുണ്ട് എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു സുഹൃത്തിനെയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ മറ്റേ സുഹൃത്ത് എന്ത് എനിക്കറിയത്തില്ല. അണ്ണാ, ആത്മാവിനെ കണ്ടോ?
ആ നമസ്കാരം.
കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു കണ്ടു.
കണ്ട്. എന്ത് മറ്റേ അണ്ണ എന്തി
അകത്തുണ്ട്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെ അച്ഛനെ അദ്ദേഹത്തിൻ്റെ അച്ഛനെ കണ്ടുകൊണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരെ കണ്ടോണ്ടിരിക്കുക? അടി ആണ് കണ്ടോ.
ഓക്കെ.
ഇതാണ് അണ്ണൻ്റെ പേരെന്തോ?
എൻ്റെ പേര് ദിവാകരൻ.
ദിവാകരൻ. മറ്റേ സുഹൃത്തിൻ്റെ പേരെന്തോ?
സുദർശനൻ.
അപ്പോൾ ദിവാകരനും സുദർശനും ഭയങ്കര കൂട്ടുകാർ. അറിയാലോ, നമ്മൾ ബാല്യകാലത്തൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതുപോലെ രണ്ട് സുഹൃത്തുക്കളാണ് ദിവാകരനും സുദർശനും. പക്ഷേ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്, ഇവർ ആത്മാക്കളുമായിട്ട് ഇങ്ങനെ സംവദിക്കുക എന്ന് പറഞ്ഞ് ഇവരെ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ രൂപങ്ങളൊക്കെ കൃത്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേര്. ഇപ്പം മറ്റേ സുദർശനൻ എന്ത് പറഞ്ഞാൽ
അകത്ത് അച്ഛനുമായിട്ട് സംസാരിച്ചുകൊണ്ട് കാണും കാണും കാണും.
സംസാരിച്ചിട്ടുണ്ട്. ആ പുള്ളിക്കാരൻ കാണുന്നുണ്ടോ ആത്മാവിനെ? ഈ ആത്മാവ് ഉണ്ടോ അന്നേരം?
ഉണ്ട് ഉണ്ട്.
ഏ ശരിക്കും പറ,
ശരിക്കും നമ്മൾ കണ്ട് കണ്ടിട്ടുമുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്.
എന്തോ ഒരു അനുഭവം പറ.
ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ
ഈ ചത്തവരുടെയൊക്കെ ആത്മാക്കൾ ഈ ഭൂമി കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന സത്യമാണോ?
സത്യമാണ് സത്യമാണ്.
ഏ മേലെ സ്വർഗത്തിലേക്ക് നരകത്തിലേക്കൊന്നും പോകത്തില്ല.
അത് അതിന് അവർക്ക് അവരേതായ ഒരു കാല ഒരു ഒരു കാലഘട്ടമുണ്ട്.
ആ
ഇപ്പോൾ ഒരു മനുഷ്യന് ഇത്ര ആയുസ് എന്നുള്ള ഒരു കണക്കുണ്ട്.
ആ
ആ കണക്ക് വരെ ഈ ഭൂമിയിൽ അലഞ്ഞ് തിരി തിരിഞ്ഞ് നടക്കും.
അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്നാ പറഞ്ഞു. ഗതി കിട്ടാ പ്രേതം പോലെ.
അത് ഗതികിട്ട പ്രേതം തന്നെയാണ്, പോലെയല്ല, അത് തന്നെയാണ്, അത് അത് സത്യമാണ്.
ആ സത്യമാണല്ലേ? അപ്പൊ ഈ പ്രേതം ഉണ്ട് അല്ലെങ്കിൽ
അവരെ ഈ ഭൂത ഉടലുമായിട്ട് അവർ നടക്കും. അത് രൂപം സാധാരണ ഭൂത ഉടൽ എന്ന് പറയുന്നത് നിഴലാണ്.
അപ്പൊ ഇതിന്റെ രൂപം എന്തുമായിരിക്കും? ആ
ആ നിഴൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയിരുന്നോ അതേ ഇതിൽ അവരെ ആ നിഴൽ നിഴൽ രൂപം നടക്കും,
ആ ഇത് അങ്ങനെ നടക്കും. അപ്പൊ ഈ പറഞ്ഞ നമ്മുടെ ബന്ധുക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഭൂമിയിൽ തന്നെ കാണും അല്ലേ, ഒരു ഒരു സമയം വരെ.
കാണും കാണും. അതതിൻ്റെ ഒരു സമയം വരെ കാണും.
അപ്പൊ അണ്ണ ഇത്രയും വർഷത്തിലേക്ക് എത്ര പ്രേതങ്ങളെ കണ്ടിട്ടുണ്ട്, ആത്മാക്കളെ? സത്യം പറ.
എനിക്ക് ഇത്ര അത്രയൊന്നുമില്ല, കുറഞ്ഞ ഒരു ഒരു പത്ത് മുപ്പത് പേരെ അകത്തെ അകത്തെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഒരായിരം എണ്ണം ആ കണ്ടിട്ടുണ്ട്. ആ അകത്തുനിന്ന് ചെറിയ കാര്യമില്ലല്ലോ, ചെറിയ ചെറിയൊരു എണ്ണം ഒന്നുമല്ല, പത്ത് മുപ്പത് പ്രേതങ്ങളെ കണ്ടിട്ടുണ്ടെന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത അടുത്ത സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും അല്ലേ, അടുത്ത ബന്ധങ്ങളായിരിക്കും അല്ലേ?
എൻ്റെ അല്ല, അതെന്ന് പറഞ്ഞാൽ അല്ലല്ല, ബന്ധങ്ങളല്ലാത്തവരെയും കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പിന്നെ ചില ശക്തികൾ നമ്മളെ നേരെ വരും.
ആ ആ ആ പൈശാചിക ശക്തികൾ.
ചില പൈശാചിക ശക്തികൾ നമ്മളെ നമ്മളെ എതിർക്കാനായിട്ട് ചില ശക്തികൾ വരും.
ഓക്കെ,
അപ്പം ആ ശക്തികൾ മിക്കുള്ളവരെ എല്ലാവരെയും കാണാൻ പറ്റില്ല, മിക്കുള്ള ശക്തികളും എൻ്റെ മുമ്പിൽ വരാറുണ്ട്.
ആ വരാറുണ്ട്. നമ്മൾ അവനെ കുപ്പിയിലാക്കി വിടുവാറുമുണ്ട്.
പക്ഷേ എന്നെ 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 കുപ്പിയിലാക്കി വിടുകയല്ല, നമ്മൾ നമ്മളെ നേരെ വന്നതിനെ നമ്മൾ തിരിച്ചു വിടാറേ ഉള്ളൂ. വന്ന വഴിക്ക് അവരെ തിരിച്ചു വിടാറേ ഉള്ളൂ.
ആ
എന്തിനെൻ്റെ അടുത്ത് വന്ന് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അവരെ അവരെ വഴിക്ക് അങ്ങ് വിടാറേ ഉള്ളൂ നമ്മൾക്ക്.
വിടാറുള്ളൂ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നമ്മൾ സുദർശനെ ഒന്ന് പോയി കാണണം.
ആ
പുള്ളിക്കാരൻ ഇപ്പം അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
അതെ,
അപ്പോൾ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. അപ്പോൾ പുള്ളിക്കൊരു ആഗ്രഹം, അച്ഛൻ എന്ത് കഴിച്ച്, അല്ല സമയത്ത് ഉറങ്ങുന്നുണ്ടോ, സമയത്ത് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ, മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ഈ മകൻ അറിയണം. ആർക്ക്? സുദർശനൻ അല്ലേ? അതുകൊണ്ട് അച്ഛനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ആ അച്ഛനെ എവിടെ, ആ അച്ഛനോട് സംസാരിക്കുന്ന മകനെ തപ്പിപ്പോവാ അല്ലേ? എവിടെ ഇരിക്കുന്ന പുള്ളിക്കാരൻ?
അകത്തുണ്ട്.
അകത്തുണ്ടല്ലോ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ആരെ തപ്പി പോവാ? നമ്മുടെ ദിവാകരൻ്റെ ചങ്കിൻ്റെ ചങ്കായ സുദർശനെ തപ്പി പോവുകയാണ്. അകത്ത് അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അതെ,
അപ്പോൾ അതേ എൻ്റെ മുമ്പ് കാണാൻ പറ്റും. ഇപ്പൊ കയറി ചെല്ലാൻ പറ്റുമോ? ഏഹ് ഏഹ് പുള്ളി നല്ല, നമ്മൾ വരുന്നതെന്ന് അറിയുന്നില്ല അല്ലേ?
ഒത്തിരി നോക്കട്ടെ നോക്കട്ടെ. നമ്മൾ വരുന്ന അറിയില്ല, ആൾ അച്ഛനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അച്ഛനോട് ഭയങ്കര ഇഷ്ടമായിരുന്നോ അച്ഛനും മോനും തമ്മിൽ?
ആ, ഇഷ്ടമാണ്.
അപ്പൊ പുള്ളിക്ക് എപ്പോ അച്ഛനെ കാണണമെന്ന് പറഞ്ഞാൽ വിളിച്ചു വരുത്തും.
വിളിച്ചു വരുത്താം. അച്ഛൻ്റെ വല്ല കാര്യം ചോദിച്ചറിയണമെന്നുണ്ടെങ്കിൽ അച്ഛനെ വിളിച്ച് കാര്യം ചോദിക്കും.
നമ്മൾ വന്ന കാര്യമൊന്നും അറിയാം. പുള്ളി പുള്ളി ശരിക്കും കാണുന്നുണ്ടോ അച്ഛനെ? ഏഹ് നമ്മൾ വന്ന കാര്യമൊന്നും അറിയുന്നില്ലായിരിക്കും.
കാണുന്നുണ്ട്, കാണുന്നു കാണുന്നുണ്ട്. ഇല്ല ഇല്ല, ഇപ്പോൾ പോയി ഉണർത്തണം ഉണർത്തണം.
ഇല്ല, ഇപ്പൊ അച്ഛൻ ഉണർത്തണം. അപ്പൊ എന്തായാലും ഇത് കണ്ടോ, നിങ്ങൾ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് സുദർശനൻ അച്ഛനോട് സംസാരിച്ചോണ്ടിരിക്കുവാണ്. കണ്ടോ, ഇതാണ് സംഭവം. കാരണം നമ്മൾ ആരും വിശ്വസിക്കത്തില്ലല്ലോ. നമ്മൾ വിചാരിക്കും ഈ ഭൂമിയിൽ ഭൂതമില്ല, പ്രേതമില്ല, ഒന്നുമില്ലെന്ന് വിചാരിക്കും. പക്ഷെ ഇതിന് വ്യക്തമായ തെളിവാണല്ലേ?
അതെ,
ഇപ്പൊ അദ്ദേഹം ആ രൂപത്തെ കാണുന്നുണ്ടായിരിക്കുമോ?
കണ്ടാണല്ലോ സംസാരിക്കുന്നത്, കാണുന്നത് കൊണ്ടാ.
ആ അല്ല, ഇപ്പൊ അച്ഛൻ ജീവിച്ചിരുന്ന ആ രൂപമായിരിക്കുമോ അതോ ആയിരിക്കും നിഴലാണ്.
അതെ, ആ രൂപം തന്നെ, പക്ഷേ നിഴലാണ് നിഴലാണ്.
ഓക്കെ, എന്തായാലും അദ്ദേഹം കണ്ട് എന്തോ കയ്യൊക്കെ അനക്കുന്നുണ്ട്, എന്തൊക്കെയോ നല്ല ആശയവിനിമയം നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. കണ്ടോ, അച്ഛാ സമയത്ത് ആഹാരം വല്ലതും കഴിച്ചോ, അവിടെ സുഖമാണോ, അച്ഛൻ എന്ത് ചെയ്യുമെന്നൊക്കെ ആയിരിക്കും സംസാരിച്ചേക്കുന്നത്. കയ്യൊക്കെ ആട്ടി നല്ല രീതിയിലാണ് സംസാരിക്കുന്നത് ഇല്ലേ? ഏഹ്
അതെ അതെ, കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
ഈ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വന്ന് സംസാരിക്കാൻ ഒക്കത്തുള്ളോ എന്ന് പറഞ്ഞാൽ ബഹളങ്ങളൊന്നും പാടില്ല അല്ലേ?
ബഹളം പാടില്ല പാടില്ല.
പാടില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഉണർത്തിയാലോ? ഏഹ് അത് തന്നെ.
ഉണർത്താം, ഞാൻ വിളിക്കാം.
ഇത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു, ഇവര് ഭയങ്കര സുഹൃത്താ കേട്ടോ. ഇവര് ജ്യോതിഷ്, നിങ്ങൾ രണ്ട് ജ്യോതിഷികളല്ലേ? ജ്യോതിഷമല്ലേ ചെയ്യുന്നേ?
ജ്യോതിഷം അവിടെ, ആ ജ്യോതിഷം നമ്മൾ പിന്നെ ജ്യോതിഷവും വൈദ്യവും കൂടിയാണ്.
ജ്യോതിഷ, ഇത് ജ്യോതിഷമാണ്, വൈദ്യം കൂടി സുദർശനാണ് വൈദ്യം, ഇദ്ദേഹം ജ്യോതിഷം.
ഞാൻ ഞാൻ വൈദ്യം വൈദ്യം ജ്യോതിഷം.
അപ്പൊ ഈ ജ്യോതിഷവും വൈദ്യം കൂടെ ചേർന്നുള്ളൊരു സംഭവമാണ്, അറിയാലോ. അപ്പൊ ഇവർ തമ്മിൽ ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പൊ ഇവരുടെ ആ ഒരു സംഭവം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ ഇല്ലയോ എനിക്കറിയത്തില്ല. എന്തായാലും ഇദ്ദേഹം ആ രീതിയിലേക്ക് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വിളിച്ചുണർത്തിക്കോളൂ. എന്തായാലും വിളിച്ചുണർത്തിയേ നോക്കട്ടെ, സുഹൃത്തിനെ വിളിക്കുമ്പോൾ നോക്കട്ടെ നോക്കട്ടെ.
ഹലോ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറ.
നമ്മളൊരു സുഹൃത്ത് കാണാൻ വന്നിട്ടുണ്ട്, വിളിക്കട്ടെ ആളെ? വിളി.
ദേ ഞാനിവിടെ എത്തി.
ആ എത്തിയ ഞാനാ.
ഞങ്ങൾ കുറെ നേരോട്ട് നോക്കിയിരിക്കുവാണ് ഞാനും നമ്മുടെ സുദർശനോട്.
ആ ഞാൻ ഒരാളുമായിട്ട് സംസാരിക്കുന്നത്
ആ ഇരിക്കിരിക്കണ്ട, നമുക്ക് ഇനി കാര്യങ്ങൾ കേൾക്കാം. അപ്പൊ ഞാനും നമ്മുടെ ദിവാകരനോട് കുറെ നേരമായിട്ട് അണ്ണനെ തന്നെ നോക്കിയിരിക്കുവായിരുന്നു. ഇതൊക്കെ സത്യമാണോ എന്ന് എനിക്ക് വിശ്വാസം. സത്യമായിരുന്നോ?
സത്യമാണ്, ഉറപ്പായാണ്, ഫാക്റ്റാണത്.
ഏഹ്, ഫാക്റ്റാണ്. ഇപ്പൊ അച്ഛനോട് സംസാരിച്ചിരിക്കുവായിരുന്നോ?
അതെ, എനിക്ക് കാണാൻ തോന്നുമ്പോൾ ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ആത്മാവിനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ആ ആ വൈബ്രേഷൻ വരും.
അച്ഛൻ വരും വരും. വൈബ്രേഷൻ എങ്ങനെ വരുന്നേ?
അത് നമ്മുടെ ദേഹത്ത് അനുഭവപ്പെടുന്നത് ആ ഒരു എനർജി വരുന്ന വരികയാണ്.
ആ വരുവാണ്.
അത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ദേഹത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ രൂപത്തെ നമുക്ക് കാണാൻ പറ്റും.
രൂപത്തെ കാണാൻ പറ്റുമോ? ആ,
ആ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ബോഡിയുടെ ഷേപ്പിലുള്ള നിഴൽ
ഇപ്പൊ അച്ഛൻ മുമ്പിൽ വന്ന് നിൽക്കും. എത്ര സമയം കൊണ്ട് അച്ഛൻ നിൽക്കും മുമ്പില്?
ഇപ്പോൾ ഏകദേശം അത് നമ്മുടെ സമയം എത്രത്തോളം ഇരിക്കുന്നു അത്രയും ഇരിക്കും. അത് കഴിയുമ്പോൾ
അമ്മ സത്യമാണേ പറയുന്നത്?
സത്യമാണ്, എനിക്ക് എനിക്കും അനുഭവമുണ്ട്.
അത് നിങ്ങൾ തമ്മിൽ ഉണ്ടോ? അപ്പൊ ഇവര് തമ്മിൽ ഭയങ്കര അനുഭവസ്ഥരാണ്.
ഉണ്ട്,
കാരണം ഇവ നിങ്ങൾക്ക് നിങ്ങൾ തമ്മിൽ ഒരാത്മാവിനെ കണ്ടിട്ടുണ്ടോ?
ഒരാൾ കണ്ടിട്ടുണ്ട്,
ഉണ്ടോ
കണ്ടിട്ടുണ്ട്.
ഒരു
സുദർശന?
ഇയാളെ അച്ഛൻ അച്ഛനെ കണ്ടിട്ടുണ്ട്. ഇയാളെ അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട് തമ്മിൽ.
നിങ്ങൾ തമ്മില്? അത് ഭയങ്കര സംഭവം.
അതാ ഇയാളെ വീട്ടിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ആ ആണോ? അപ്പൊ ഞാൻ സുദർശനും ദിവാകരനും കൂടെ അച്ഛനെ കണ്ടിട്ടുണ്ട്.
നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഒരാളായിരുന്നു നമ്മൾ രണ്ടു ഒന്നിച്ച് നോക്കിയാണെങ്കിൽ രണ്ടുപേർക്കും കാണാൻ പറ്റും.
നിങ്ങൾക്ക് നിങ്ങൾ തമ്മിൽ ഒരു കെമിസ്ട്രി എങ്ങനെ? നിങ്ങൾക്ക് എങ്ങനെ കാണാം?
നമ്മൾ നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ച് നമ്മളെ ഈ രീതി പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കാണാൻ പറ്റും.
എനിക്കെന്താ കാണാൻ ഒക്കാത്ത?
മനസ്സ് ഏകാഗ്രപ്പെടുത്തി നോക്കിയാൽ കൃത്യമായും കാണാൻ പറ്റും,
കാണാൻ പറ്റും. അപ്പൊ ഇത് അപ്പൊ അണ്ണന് കാണാൻ പറ്റുന്നില്ല, ഇദ്ദേഹത്തിന് കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റും പറ്റണം.
എത്ര ഞാൻ ചുരുക്കി പറയാം, ഇപ്പൊ അണ്ണൻ പറഞ്ഞതുപോലെ മുപ്പതോളം ആത്മാക്കളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ സുദർശൻ എത്ര എണ്ണം കണ്ടിട്ടുണ്ട്?
എനിക്കത് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വരുന്ന ആൾക്കാരാണെങ്കിലും വൈഷമ്യമായിട്ട് വരുന്നവർ അവർക്ക് എന്താണ് കാരണം എന്ന് ഞങ്ങൾ സങ്കല്പിച്ച് അവരെ ബാക്കിലോട്ട് ചിന്തിക്കും.
ആ
ചിന്തിക്കുമ്പോൾ നമുക്ക് അവർക്ക് ഉണ്ടാകുന്ന ആ ശരീരത്തിലുണ്ടാകുന്ന ആ ദോഷങ്ങൾ നമ്മൾ നമ്മുടെ ശരീരത്തെ വൈബ്രേറ്റ് ചെയ്യും.
ആ
അപ്പോൾ നമ്മുടെ നാടും വരും, കുടുംബകാര്യങ്ങൾ ചോദിച്ചിട്ട് പിന്നെ അങ്ങോട്ട് നോക്കി വരുമ്പോഴത്തേക്ക് അവരുടെ ആ മരിച്ച ആൾ എങ്ങനെ മരിച്ചു, ഇവരുടെ ആൾ ദേഹത്തെങ്ങനെ കൂടി, ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും.
ആ ആ ആ ആ
നമ്മൾ ടി വി സ്ക്രീൻ കാണുന്ന പോലെ നമ്മളെ ഉൾക്കണ്ണുകൊണ്ട് കാണാൻ പറ്റും.
പറ്റും. ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുക, ഞാൻ സ്റ്റഡി ആയിട്ടിരിക്കുക, എൻ്റെ ദേഹത്ത് ഏതെങ്കിലും ആത്മാക്കൾ ഉണ്ടാവുമോ?
ഇപ്പോഴൊന്നുമില്ല,
എൻ്റെ എപ്പോഴും കയറിയിട്ടുണ്ടാവുമോ?
ഉണ്ടാവും. പോകുന്ന പോകുന്ന വഴിയിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ആ ആ വഴിക്ക് ഉണ്ടാകാറുണ്ട്, വീടിനടുത്ത് ചെല്ലുമ്പോഴും ഉണ്ടാകാറുണ്ട്.
പോകുന്ന വഴിക്ക് അല്ലേ? കറക്റ്റ്. വീടിൻ്റെ അടുത്ത് ഒരു ദുർമരണം നടന്നിട്ടുണ്ട്. അപ്പൊ അതുവഴി പോകുമ്പോഴത്തേക്ക് എനിക്കൊരു വല്ലാത്തൊരു അങ്കലാപ്പം, അത് കയറിയിട്ടുണ്ടാവുമോ?
ഉണ്ടാകും. ആ അത് കയറുന്നില്ല, അത് കയറാൻ പറ്റത്തില്ല.
ആ
കാരണം നിങ്ങളുടെ ബോഡിയിൽ പോസിറ്റീവ് എനർജി കൂടുതലായിട്ടുണ്ട്.
പോസി അത് മനസ്സിലായി അല്ലേ?
ആ ഉണ്ടെന്ന് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലെ നല്ല ശക്തികളുടെ കൂട്ട് നിങ്ങൾക്കുണ്ട്.
ആ ആ അതുകൊണ്ട് വേറെ നെഗറ്റീവ് കയറത്തില്ല.
ആ വേറൊന്നും ഏക്കത്തില്ല.
ഓക്കെ. അപ്പൊ എങ്ങനെയുള്ള ശരീരത്തിൽ ഈ നെഗറ്റീവ് എന്റെ പ്രേതം കയറുന്നത്?
ദൈവാധീനം മനസ്സ് മനസ്സ് ചഞ്ചലമായും ജില്ലി മനസ്സുള്ള ആൾക്കാർക്കാണ് അത് വരുന്നത്.
ആത്മാവ്? ആ
ഭയഭക്തി പേടിയുണ്ടാകുന്ന ആൾക്കാർക്ക്, ഒരു കാര്യം കണ്ടാലും പെട്ടെന്ന് ഭയക്കുന്ന ആൾക്ക് അവരുടെ ദേഹത്ത് പെട്ടെന്ന് കൂടും.
ആ ആ
അവരത് ഇത് അന്ധമായിട്ട് വിശ്വസിച്ചിട്ട് പുറകെ നടന്ന് ചിന്തിച്ചുകൊണ്ട് ആദ്യ വ്യാധിയാക്കി അങ്ങാകും.
ഈ ആത്മാക്കളെ വിളിച്ചു വരുത്തുമല്ലോ.
ഓ
അപ്പൊ അവര് അവരുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കും. എന്താ നിങ്ങൾ സംസാരിക്കുന്നത് എന്തായിരിക്കും?
നമ്മൾ നമ്മൾ മലയാളം നമ്മുടെ ഭാഷ നമ്മൾ സംസാരിക്കുന്നത്, നമുക്ക് മനസ്സിലാവുന്ന ഭാഷയല്ലേ നമ്മൾ ജീവിച്ചിരുന്നു കണ്ടിട്ടുള്ളൂ.
ആ ഇപ്പൊ ഇപ്പൊ സംസാരിച്ചില്ല, ഇപ്പൊ അച്ഛനെ കണ്ടല്ലോ, അച്ഛൻ എന്തോ മോനോട് പറഞ്ഞ ഇപ്പം സത്യം പറയണം.
അച്ഛനോട് പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഇപ്പം എന്താണ് അവസ്ഥ എന്ന് നോക്കാനായിട്ട് വിളിച്ചതാണ്.
ആ ആ അച്ഛൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട് ഇപ്പൊ?
ആ അപ്പോൾ എൻ്റെ അവസ്ഥ നോക്കാനായിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇത് എന്താണ് ഒരു മേൽഗതി ഇല്ലാത്തത് എന്ന് ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്ക് അതിനൊക്കെ കാരണങ്ങൾ കാണിച്ച് പറഞ്ഞു തരണം, ഇങ്ങനെ പോയാൽ പറ്റത്തില്ല എന്നുള്ള.
അച്ഛൻ പറയുമോ?
ആ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോൾ
അപ്പൊ അച്ഛൻ അച്ഛനോട് ചോദിച്ച് എന്റെ കാര്യം എന്താ ശരിയാവാത്ത, എനിക്കൊരു മേൽഗതി ഇല്ലാത്ത എന്താണെന്ന് മകൻ ചോദിച്ചു. അപ്പൊ അച്ഛന്റെ അവസ്ഥ എങ്ങനെ? അച്ഛൻ ഹാപ്പിയാണോ അവിടെ മേളില്?
ഹാപ്പിയല്ല അല്ല അപ്പോൾ അതാണ്ട് അപ്പം അച്ഛൻ ഇപ്പം ആത്മാവ് ഇപ്പം തന്നെ ഞങ്ങളുടെ വീട് വീടിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്, കുടുംബ വീടിന്.
അച്ഛൻ ഹാപ്പി അല്ല. മോന്റെ കാര്യം ഓർത്ത് അച്ഛൻ ഹാപ്പി അല്ല. വീടിന് ചുറ്റും ഉണ്ട് അച്ഛന്റെ ആത്മാവുണ്ട്.
ആ ഉം ആലയമാണ്,
അച്ഛൻ ഗതികെട്ട് അലഞ്ഞ് അലയുക. അയ്യോ വല്ലാതെ കഷ്ടമില്ലേ. അച്ഛനെ തളച്ചുകൂടെ എവിടെയെങ്കിലും കൊണ്ട് പനയിലോ വല്ലോ.
തളയ്ക്കാൻ പറ്റത്തില്ല,
അണ്ണ ഇതുവരെ ഏതെങ്കിലും ആത്മാക്കളോട് സംസാരിച്ചിട്ടുണ്ടോ?
സംസാരിച്ചിട്ടുണ്ട്.
എന്തോ പറ, എന്ത് സംസാരിക്കുന്നു തമ്മില്?
സം സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് അവരെ അവസ്ഥ, അവർക്കൊരു അവരെ അവരെ ആവശ്യങ്ങൾ ഇങ്ങോട്ട് പറയും. അവരെ ആവശ്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ് എന്നിലൂടെ സാധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ല
അവരെന്തോ ആവശ്യപ്പെടുന്നത് എന്തോ? തോർത്തില്ല, തുണിയില്ല, സോപ്പില്ല ഒന്നും അല്ലല്ലോ.
അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയല്ല അവർക്കൊരു മോക്ഷം
പിന്നെന്തായിരിക്കും പറയുന്നേ? ആ, എന്നെ എങ്ങനെ
അവരെ
മോക്ഷം രക്ഷ
രക്ഷപ്പെടുത്ത്?
ആത്മാവിന് മുക്തി കിട്ടണം.
മുക്തി കൊടുക്കാൻ വേണ്ടി.
ആ, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യും?
അങ്ങനെ
എന്റെ ഭൂമിയിലുള്ള നിങ്ങൾക്ക്
എനിക്ക് അങ്ങനെ ഉള്ള ആളിനെ പോയി കണ്ട്
അവർ അവർക്ക് എന്താണ് ആവശ്യമെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ദൈവിക പ്രതിവിധികൾ
ചിന്തിച്ചിട്ട് അതിനുള്ള പ്രതിവിധി ചെയ്തു കൊടുക്കുക.
ചെയ്തു കൊടുക്കും. അപ്പൊ ഇതൊക്കെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുക. ആത്മാക്കളില്ലെന്ന് പറയുന്നവരാണ് കൂടുതലുള്ളത്. അപ്പൊ നിങ്ങൾ പറഞ്ഞ ആത്മാക്കളുണ്ടെന്ന്.
ഉണ്ട്.
അത് ശരിക്കും പറഞ്ഞാൽ ഇതിനെ അനുഭവിച്ചറിയാനേ പറ്റും. അനുഭവിച്ചറിഞ്ഞിട്ട് അതിൻ്റെ അതിൻ്റേതായ രീതി അത് അതിനുള്ള പ്രതിവിധി ചെയ്തു കൊടുക്കും.
ഇപ്പൊ എന്റെ ദേഹത്തിൽ ആത്മാവുണ്ട്, നിങ്ങളുടെ ദേഹത്തെ കയറും അല്ലേ?
ആ ആ
അപ്പൊ ഞാനിപ്പോ എന്തായാലും ഇപ്പൊ എന്റെ അപ്പൂപ്പനെ ഓർക്കാൻ പോവാ. ദൈവമേ, അച്ഛന്റെ അപ്പൂപ്പൻ, അച്ഛൻ അച്ഛന്റെ അച്ഛൻ എന്റെ ദേഹത്തെ കയറട്ടെ, എന്നിട്ട് അത് സുദർശനെന്ന് കാണട്ടെ, ഞാനൊന്ന് കയറ്റി വിടട്ടെ. കയറ്റി കാണാൻ പറ്റുമോ?
ആത്മാവ് മുക്തി കിടക്കുന്ന ആൾക്കാരെ വിളിക്കരുത്, നടക്കില്ല.
വിളിക്കും. എനിക്ക് എനിക്ക് എൻ്റെ അപ്പൂപ്പനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഇല്ലെങ്കിൽ അപ്പൂപ്പനില്ല, അപ്പൂപ്പനില്ല ഞാനില്ലെങ്കിൽ ഭയങ്കര കെട്ടിപ്പിടിച്ചോണ്ട്.
ഇനി ഒരു സത്യം പറയട്ടെ, ആ അപ്പൂപ്പൻ്റെ സഹായമായിട്ടാണ് നിങ്ങൾ ഇത്രയും വൈബ്രേഷൻ എനർജറ്റിക്കായിട്ട് നിൽക്കുന്നത്.
ആ ആ അപ്പൂപ്പൻ്റെ ആ അനുഗ്രഹം കൊണ്ട്.
ആ അനുഗ്രഹമുണ്ട്.
അല്ല, എന്നാലും ആ അപ്പൂപ്പനെ കാണാൻ എനിക്കൊരാഗ്രഹമില്ലേ? എന്തായാലും സുദർശന സ്വന്തം അപ്പനെ കാണിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കൊരാഗ്രഹമില്ലേ?
നമ്മൾ വൈകുന്നേരങ്ങൾ വിളക്കത്തിട്ട് വീട്ടിൽ നിന്നിട്ട് എപ്പോഴെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നിങ്ങളിങ്ങനെ മനസ്സിന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ നിങ്ങളെ മുമ്പ് കാണാൻ പറ്റും.
ഇല്ലെന്നാ, അത് നമുക്ക് നിങ്ങൾ കാണുന്നതിന്റെ അത്ര കാണാൻ ഒക്കത്തില്ലല്ലോ.
അത് പറ്റുമെന്ന് മനുഷ്യനെല്ലാവർക്കും പറ്റും.
അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ പറയാം, എനിക്ക് ഇത്ര അറിഞ്ഞാൽ മതി. ആത്മാക്കൾ ഈ ഭൂമിയിലുണ്ട്, ഉറപ്പുണ്ടല്ലോ,
ഉണ്ട്, ഉറപ്പായും ഉണ്ട്.
ഉറപ്പുണ്ട്.
തർക്കമില്ലല്ലോ, ആ അനുഭവമാണല്ലോ.
ഇല്ല, അനുഭവമാണ്, അനുഭവമാണ്.
ഈ പേടിപ്പിക്കും രാത്രിയിലൊക്കെ വന്നിട്ട് ഈ കതവിന്റെ അടുത്തൊക്കെ വന്ന് ഓ എന്നൊക്കെ പേടിപ്പിക്കുവോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെ സൗണ്ടൊന്നും കൊടുക്കൂല.
ഇല്ല. ഈ തൂങ്ങിച്ചത്ത
പക്ഷേങ്കിൽ ചിലർ ചിലർ വന്ന് വന്നു കഴിഞ്ഞാൽ അവരനങ്ങൂല. അവർ നമ്മളെ മുമ്പിൽ നിന്ന് നമ്മളെ നോക്കിക്കൊണ്ട് നിൽക്കും, നോക്കിക്കൊണ്ട് നിൽക്കും.
ആ അപ്പൊ ഈ ഇപ്പൊ നമ്മൾ ഈ റൂമിൽ ഏതെങ്കിലും ആത്മാക്കൾ കാണുമായിരിക്കുമോ? ഉണ്ടോ ഇല്ലയോ?
ഇപ്പം ഇതിനകത്തിപ്പോൾ ആത്മാക്കളില്ല, ഇപ്പോഴില്ല.
ഇല്ല. അപ്പൊ ഏതെങ്കിലും ആത്മാക്കൾ വന്ന് കാണാൻ പറ്റും?
വരുവാന്നേ കാണാൻ പറ്റും.
കാണാൻ കാണാൻ പറ്റുമോ? ഏഹ് ഏതെങ്കിലും ആത്മാക്കൾ ഈ റൂമിലുണ്ടെങ്കിൽ കാണാൻ പറ്റും,
ഉണ്ടെങ്കിലല്ലേ പരിസരത്ത് വരുമ്പോൾ തന്നെ നമുക്ക് അദ്ദേഹത്ത് വരാൻ പറ്റും.
അതിന്റെ വൈബ്രേഷൻ ഉണ്ട്.
അതാണ് കാര്യം.
അപ്പൊ ഈ ചുമ്മാ പറയുന്ന ഈ പറയുന്ന രാത്രിയിലൊക്കെ നമ്മൾ ഈ ട്രെയിൻ ഇടിച്ചതും തൂങ്ങി മരിച്ച സ്ഥലത്തൊക്കെ പോകാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ സത്യമാണോ?
ആ അതാ
പോകാൻ പാടില്ല,
അത് സത്യം, പോകാൻ പാടില്ല.
മന മനസ്സിന് ബലമില്ലാത്തവർ പോകരുത്.
പോകാൻ പാടില്ല.
പേടിയുള്ളവർ പോകരുത്.
അല്ല, ബലമുണ്ടോ ഇല്ലയോ? ആത്മാക്കൾ നമ്മുടെ ദേഹത്ത് വലിച്ചിട്ട് കയറുമോ?
അതാ കയറുന്ന ഇങ്ങനെയാണ്, മനസ്സിന് ധൈര്യമില്ലാത്ത ആൾക്കാർ ദേഹത്തെ കയറത്തുള്ളൂ.
കയറത്തുള്ളൂ. നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും വെളി വീടിന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പൊ എന്തായാലും തൽക്കാലത്തേക്ക് ഈ ആത്മാ ഈ ഈ ഈ ഇവരുടെ പേര് തന്നെ ഭയങ്കര രസം കേട്ടോ, ദിവാകരണനും സുദർശനനും. അപ്പൊ തീർച്ചയായിട്ടും ആത്മാവുണ്ട്, സൂക്ഷിച്ചും കണ്ടു വേണം മുന്നോട്ട് പോകാൻ വേണ്ടി, അല്ലേ?
അതെ അതെ,
ഇല്ലെങ്കിൽ ആപ്പീസ് പൂട്ടും. ഇത് ദേഹത്ത് കയറി കഴിഞ്ഞാൽ ഇറങ്ങും ഈ സാധനങ്ങളൊക്കെ,
ഇറങ്ങി ഇതുപോലെയുള്ള സ്ഥലത്ത് പോകേണ്ടി വരും പിന്നെ.
പോകേണ്ടി വരും. നിങ്ങളെ കണ്ടേ പറ്റത്തുള്ളൂ ഇറക്കി വിടണമെങ്കിൽ.
അതെ,
നിങ്ങൾ നിങ്ങളുടെ പ്രേതങ്ങളോട് ഇവിടെ സഹവസിച്ചോ. അപ്പൊ ഞാൻ എന്തായാലും ഇറങ്ങാൻ പോവാം. ഏഹ് കാരണം നിങ്ങൾക്ക് ഒരുപാട് പ്രേതങ്ങളോട് സംസാരിക്കാനുണ്ടാവും, അവരുടെ കുശലം ചോദിക്കാനുണ്ടാവും, അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ, അല്ലേ? അപ്പൊ ഏകദേശം ഒരു നൂറോളം പ്രേതങ്ങളെ കണ്ടിട്ടില്ല അണ്ണൻ.
ഏകദേശം
ഏകദേശം അണ്ണൻ മുപ്പതേ ആയിട്ടുള്ളൂ, ശിശുവാ നീ കിടക്കുന്നത്.
ശിശുവാണ് ഉണ്ട്.
ഇത്ര എത്തണമെങ്കിൽ ഒരുപാട് ദൂരമുണ്ട് ഇല്ലേ? ഏറ്റവും ചെറിയ പ്രേതം എത്ര വയസ്സുള്ളത് കണ്ടേക്കുന്നേ?
ചെറിയ പ്രേതം എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് വയസ്സ് ഏഴ്
ഏഴ് വയസ്സുള്ള കുഞ്ഞിനെ കണ്ടു. അണ്ണ ഏറ്റവും ചെറിയ എത്ര പ്രായമുള്ള കണ്ടേക്കുന്നേ?
നാല് വയസ്സ് അഞ്ച് വയസ്സ് ആ പ്രായത്തിലുണ്ട്.
പ്രായം ഏറ്റവും പ്രായമുള്ള പ്രേതത്തെ എത്ര കണ്ടേക്കുന്നേ?
തൊണ്ണൂറ് വയസ്സ് മേലുള്ളത് കണ്ടിട്ടുണ്ട്.
വേണ്ട. അപ്പൊ ഏത് സാധനം കിട്ടും, വെളിപ്പുറത്താണ്. അപ്പൊ ഇത് സംഭവം ചെറിയ സെറ്റപ്പ് അല്ല, വലിയ സെറ്റപ്പാണ്. അപ്പൊ ഏഴ് വയസ്സുള്ള കുഞ്ഞിനെയും കണ്ടിട്ടുണ്ട്, തൊണ്ണൂറ് വയസ്സുള്ള കിളവിയെയും കണ്ടിട്ടുണ്ട് ഈ അണ്ണൻ. അപ്പൊ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് കാണാൻ പറ്റുമല്ലോ.
പറ്റും,
അപ്പൊ നിങ്ങളുടെ ശിഷ്യനായിട്ട് ഞാൻ വന്ന് എനിക്ക് കാണാൻ പറ്റും.
ഉറപ്പായും കാണാം, കാണിച്ചു തരാം.
അപ്പൊ ഞാനിപ്പോ എന്ത് ശിഷ്യനാവണേ, എന്ത് ചെയ്യണം? ഒരു വെറ്റിലേ കൊണ്ടുവന്ന് മതി, ശിഷ്യനാകാൻ പറ്റും.
സമയമുള്ളപ്പോൾ വന്ന ഒന്ന് മതി മതി മതി.
അപ്പൊ ഒരുപാട് ആത്മാക്കളും ഒരുപാട് പ്രേതങ്ങളൊക്കെ വിഹരിക്കുന്ന ഈ ഭൂമിയിൽ നമുക്ക് തീർച്ചയായിട്ടും ആത്മാക്കളെ കാണണമെങ്കിൽ സുദർശനനുണ്ട്, ദിവാകരനൂടെ പുലി പോലെ നിപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ധൈര്യമായിട്ട് വന്നോ കാണിച്ചു തരും, അല്ലേ? അതിനകത്ത് യാതൊരു തർക്കവും ഇല്ല, അല്ലേ?
ഇല്ല,
ഉറപ്പല്ലേ? അപ്പൊ എന്താ ആ ഒരുപാട് പ്രേതങ്ങളെ ഇവർ കണ്ടുപിടിക്കട്ടെ, അതിൽ പരിഹാരങ്ങളെല്ലാം കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദിവാകരണ്ണനെയും സുദർശനനെയും പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്.
ഉറപ്പാണ്.
അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ ദേഹത്ത് എന്തെങ്കിലും നെഗറ്റീവ് എനർജി വല്ലതും കയറിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളെ വന്ന് കാണുക.
കാണാം.
കാണുക. കാണുമ്പോൾ എന്ത് ഇറക്കി വിടുവോ?
അതിനുള്ള പ്രതിവിധി നമ്മൾ
ചെയ്ത് മാറ്റി കൊടുത്താൽ പോരെ?
എന്നിട്ട് കൊടുക്കും, പിന്നെ രക്ഷപ്പെടുത്തി വിടും, അല്ലേ?
രക്ഷപ്പെടുത്തിയാൽ പോരെ.
പയറ് പോലെ അവനെ ഇറക്കി വിടും, അല്ലേ?
നോക്കിക്കോളൂ.
അപ്പൊ ഇരുന്നോ, അച്ഛനോട് സംസാരിച്ചിരുന്നു, ഇരുന്നോ ഇരുന്നോണ. ഇനിയിപ്പോ ഞാൻ ആ ആ ഒരു ജോലിയെ തടസ്സപ്പെടുത്തുന്നില്ല. ഞാൻ ഇത് ഇടയ്ക്ക് വന്ന് അണ്ണ ഇങ്ങനെ അച്ഛനോട് നല്ല ഗംഭീര ചർച്ചയൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ ദിവാകരന് വന്ന് അണ്ണനെ തടസ്സപ്പെടുത്തിയത്. അപ്പൊ ഇവിടെ ഇരിക്കട്ടെ അല്ലേ? ഇനി ഇങ്ങനെ വൈകുന്നേരം വരെ ഇരിക്കും അല്ലേ?
ഇരിക്കട്ടെ ഇരിക്കട്ടെ. ഇല്ല, കുറച്ച് ശരിയത്.
കുറച്ച് കഴിയുമ്പോൾ പോകും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് വിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ശരിയേത് തെറ്റേത് അത് തീരുമാനിക്കേണ്ടതാരാ? നിങ്ങൾ ഓരോരുത്തരുമാണ്. നമ്മൾ ഒരു അഭിപ്രായവും പറയുന്നില്ല. തീർച്ചയായിട്ടും ദിവാകരണന്റെയും സുദർശനന്റെയും ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും.